ശബരിമല സ്വർണ്ണപ്പാളി വിവാദവും പിഎം ശ്രീയും തിരിച്ചടിയായി. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ പരാജയത്തിൽ വിലയിരുത്തലുമായി സിപിഎം. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ തോൽവിയുടെ കാരണങ്ങൾ വിലയിരുത്തി സിപിഎം സംസ്ഥാന സമിതി. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം തിരിച്ചടിയായതായാണ് സംസ്ഥാന സമിതിയുടെ വിലയിരുത്തൽ. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കേസിലെ പ്രതിയുമായ എ പത്മകുമാറിനെ പാർട്ടി സംരക്ഷിക്കുന്നുവെന്നും നടപടിയെടുക്കണമായിരുന്നുവെന്നും സംസ്ഥാന സമിതിയിൽ വിമർശനമുയർന്നു. ന്യൂനപക്ഷ വോട്ടുകൾ എൽഡിഎഫിൽ നിന്ന് അകന്നു, അത് തിരിച്ചുപിടിക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാവണമെന്നും യോഗത്തിൽ അഭിപ്രായമുണ്ടായി. തിരഞ്ഞെടുപ്പ് തോൽവി ചർച്ച ചെയ്യാനായി ചേർന്ന സംസ്ഥാന സമിതി യോഗത്തിലായിരുന്നു വിമർശനങ്ങൾ. 14 ജില്ലാ കമ്മിറ്റികളും ചർച്ച ചെയ്ത് തിരഞ്ഞെടുപ്പ് തോൽവി സംബന്ധിച്ച റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. ഇതിന്മേലുള്ള ചർച്ചയിലാണ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പാർട്ടി നേതൃത്വം എടുത്ത തീരുമാനം ഉചിതമായിരുന്നില്ല. കേസിൽ പ്രതിയായ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ എ പത്മകുമാറിനെ പാർട്ടി സംരക്ഷിച്ചെന്ന തോന്നൽ പൊതുസമൂഹത്തിനുണ്ടായി. ശബരിമല വിവാദത്തിലെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും പാർട്ടിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നു. താഴെത്തട്ടിൽ വീടുകൾ കയറി ഇറങ്ങി വോട്ട് ചോദിക്കുമ്പോൾ ശബരിമലയിലെ പ്രതികളെ സംരക്ഷിക്കുന്നത് എന്തിനെന്ന ചോദ്യം പാർട്ടി പ്രവർത്തകർക്ക് കേൾക്കേണ്ടി വന്നു. അതിനുത്തരം പറയാൻ താഴെത്തട്ടിൽ പ്രവർത്തിച്ച സഖാക്കൾക്ക് കഴിഞ്ഞില്ലെന്നും സംസ്ഥാന സമിതിയിൽ അഭിപ്രായമുയർന്നു. ന്യൂനപക്ഷ വോട്ടുകൾ കൈവിട്ടു എന്നത് യാഥാർത്ഥ്യമാണെന്നും തിരിച്ചുപിടിക്കാൻ ഉചിതമായ നടപടി കൈക്കൊള്ളണമെന്നും അല്ലാത്ത പക്ഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേ പ്രശ്നം നേരിടേണ്ടി വരുമെന്നും അംഗങ്ങൾ പ്രതികരിച്ചു. പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചത് തിരിച്ചടിയായെന്നും സംസ്ഥാന സമിതി വിലയിരുത്തി. സിപിഐഎം ബിജെപി ധാരണ എന്ന യുഡിഎഫ് പ്രചരണത്തിന് ഒരളവ് വരെ ഇതിലൂടെ വിശ്വാസ്യത കിട്ടി. ഇടത് സർക്കാർ അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത് വേറെ നിലയിൽ വ്യാഖ്യാനിക്കപ്പെട്ടുവെന്നും വിമർശനമുയർന്നു. ജയിക്കുമെന്ന അമിത ആത്മവിശ്വാസം സ്ഥാനാർത്ഥി നിർണയത്തെയും ബാധിച്ചു. തിരഞ്ഞെടുപ്പ് തിരിച്ചടിയിൽ സംഘടനാപരമായ വീഴ്ചയുണ്ടായി. തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭരണസമിതികൾക്ക് വീഴ്ചയുണ്ടായെന്നും വിമർശനമുയർന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ അടക്കം വൻ തോൽവിയുടെ പശ്ചാത്തലത്തിലാണ് വിമർശനം. എന്നാൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായില്ലെന്നാണ് സിപിഐഎം സംസ്ഥാന സമിതിയുടെ വിലയിരുത്തൽ. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടി പരിഹരിക്കുന്നതിന് ആവശ്യമായ തിരുത്തലുകൾ കൈക്കൊള്ളണമെന്ന പൊതുവികാരമാണ് എല്ലാ അംഗങ്ങളും ഉന്നയിച്ചത്.